Manaf lorry udama മനാഫിനെതിരെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ പോലീസ് കേസെടുത്തു. എന്ന് വെച്ചാൽ അർജുൻ്റെ കുടുംബത്തിനെതിരെ സോഷ്യൽ മീഡിയക്കകത്ത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വലിയ തോതിലുള്ള വിദ്വേഷ കമൻറ്റുകൾ പ്രചരിച്ചു, വലിയ തോതിലുള്ള പ്രചാരണങ്ങളുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു കാരണക്കാരൻ manaf കൂടിയാണെന്നാണ് പോലീസ് പറയുന്നത്. ആ നിലക്ക് മനാഫിനെതിരെ കൂടി കേസെടുത്തിരിക്കുകയാണ്. ഇതിങ്ങനെ ഈ arjun ചാപ്റ്ററിന് ഈ രീതിയിലുള്ള ഒരു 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 പരിണിതി ഉണ്ടാകുമെന്ന് നമ്മളൊന്നും കരുതിയതല്ല. manaf വലിയ തോതിൽ മനാഫിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായോ എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും അർജുൻ്റെ കുടുംബം അർജുൻ്റെ കുടുംബത്തിൻ്റെ കൺസേൺ കാണേണ്ടത് തന്നെയായിരുന്നു. അവരുടെ വൈകാരിക തലവും പരിഗണിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അവർ അത് ഉന്നയിച്ച രീതി ശരിയായില്ല എന്നുള്ള എന്നുള്ള രീതിയിലുള്ള വിലയിരുത്തൽ മറ്റൊരു തലക്കൽ വരുന്നു. എന്തായാലും മനാഫിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പോലീസ് ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോട് ഉറ്റുനോക്കുന്ന ഒരു സംഗതി തന്നെയാണ്. നാസിർക്ക, ഇതിപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് ഒരു തരത്തിലും പറയാൻ കഴിയാത്തൊരു സംഗതിയാണ്. അപ്പോൾ മനാഫാണെങ്കിൽ വളരെ നിഷ്കളങ്കതയോടുകൂടി തന്നെയാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും പറയുന്നതും ഒക്കെ. പക്ഷേ ആ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് നോക്കുമ്പോൾ അവരുടെ വൈകാരികതയ്ക്കും പരിഗണിക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു ചർച്ച മറുതലക്കലുമുണ്ട്. അപ്പോൾ മനാഫിനെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ പോലീസിന് ഇപ്പോൾ അതിനകത്ത് ഏത് തരത്തിൽ നീങ്ങാൻ പറ്റും?
എല്ലാ കേസിൽ ഇപ്പം ഏറ്റവും അവസാനം കേട്ടത് മനാഫിന് മനാഫിനെ ഒഴിവാക്കുന്നു എന്നാണല്ലോ. ഈ പറയുന്ന ഈ ആ കുടുംബത്തിൻ്റെ പിന്നെ എന്താണ് ആ കുടുംബത്തിനെ നാണം കെടുത്തി എന്നുള്ള തരത്തിൽപ്പെട്ടിട്ട് കുടുംബ കൊടുത്ത ആ കേസിലാണ് അല്ലേ പറയുന്നത് അല്ലേ?
വിദ്വേഷ കമൻറ്റുകൾക്ക് കാരണക്കാരൻ
വിദ്വേഷ ആ വിദ്വേഷ അല്ല, അതിൽ പറയുന്നത് ഒന്ന്, ഇന്നലെ ആ കുടുംബത്തിനെ ഇന്നലെ പോലീസ് മൊഴിയെടുത്തപ്പോൾ കുടുംബം മനാഫിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല. തല്ലവല്ല, ഈ മനാഫിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കമൻറ്റുകൾക്ക്, അതുപോലെ അതുപോലെ തന്നെ മനാഫിൻ്റെ മനാഫിൻ്റെ യൂട്യൂബിൽ വരുന്ന കമൻറ്റുകൾ ആണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അവർ ഇന്നലെ മൊഴിയിൽ അവർ മനാഫിനെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾക്കെതിരെ കേസെടുക്കും എന്നുള്ള ഘട്ടത്തിലാണ് ഈ സാധനം പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ആ ആ കേസിൻ്റെ സ്പെഷ്യൽ, പ്രത്യേകിച്ച് ആ ആ കേസിൻ്റെ മാത്രം സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ അതാണ് അതിൻ്റെ ഏറ്റവും അവസാനം ഞാൻ കേട്ടൊരവസ്ഥ. പിന്നെ സംഭവം ഇത് പിന്നെ സൈഫു പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, അത് ആരാണ് തെറ്റുകാർ ആരാണ് ഇവർ എന്ന് പറയാൻ പറ്റുക. ആ മൂന്ന് പ്രശ്നങ്ങളുണ്ടല്ലോ. ആരാണ് തെറ്റുകാർ, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച, എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെന്ന് പറയുന്നൊരു സാധനം. രണ്ട്, ആ കുടുംബത്തിൻ്റെ സ്വകാര്യതയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പം പിന്നെ രണ്ട് പറഞ്ഞത് അതുമല്ല, രണ്ടാമത്തെ പറഞ്ഞത് manaf നിഷ്കളങ്കമായിട്ടാണ് ഈ സംഗതികളൊക്കെ ചെയ്യുന്നത് പറയുന്നത് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാലും ആ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ. ഇത് ബേസിക്കായിട്ടൊരൊറ്റ സംഭവം, ഒറ്റ കാര്യമാണ്. നമ്മളുടെ നമ്മൾ മൂന്നാളും അടക്കമുള്ള മൊത്തം മലയാളിയുടെ വ്യക്തിപര പേഴ്സണൽ ജീവിതം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാതായി കഴിഞ്ഞിട്ട് മലയാളിക്ക് ഇപ്പോൾ പേഴ്സണൽ ജീവിതം ഇല്ല.
പേഴ്സണൽ ജീവിതമില്ല എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് സോഷ്യൽ ജീവിതമെങ്കിലും ഉണ്ടായിരുന്നു, സാമൂഹ്യ ജീവിതം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പറയാം നമ്മൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ എന്നൊക്കെയാണല്ലോ പണ്ട് പ്രസംഗിച്ചിരുന്നത്. അപ്പോൾ ഇത് വ്യക്തിപരമായ വ്യക്തി ജീവിതമുണ്ടായിരുന്നു, സാമൂഹ്യ ജീവിതമുണ്ടായിരുന്നു. ഇത് രണ്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട് മലയാളിക്ക്. അപ്പോൾ നമ്മളുടെ ഈ പിന്നെ എന്താ പറയുക, ഈ ആധുനിക ഈ എന്താ പറയുക, ഈ പിന്നെ എന്താണ് പറയുക, ഈ സ്മാർട്ട് ഫോൺ ഒക്കെ അടക്കമുള്ള സാധനങ്ങൾ നമ്മൾ കൂട്ടി പറയല്ലേ, എന്താണ് I T, ഈ പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു മാറ്റം, ഇത്തരം സംഗതികളുടെയൊക്കെ ഭാഗമായിട്ട് വന്നൊരു സാധനം മലയാളിയുടെ വ്യക്തി ജീവിതം നഷ്ടപ്പെട്ടു വന്നു, സാമൂഹ്യ ജീവിതം നഷ്ടപ്പെട്ടു. എന്നിട്ടിപ്പം പിന്നെ ഈ സോഷ്യൽ മീഡിയ ജീവിതം മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയ ജീവിതം എന്ത് ചെയ്യുന്നതും സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടാണ്. സകല സാധനം അതിൽ നിന്നല്ല ഈ പ്രശ്നം വരുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ അവനവൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതും അങ്ങനെ പലതരത്തിലുമായിട്ട് ബന്ധപ്പെട്ട വൈകാരിക പ്രശ്നങ്ങളുണ്ട്. ഈ വൈകാരിക പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യുക സോഷ്യ ഇത് പിന്നെ ലൈവ് ഓണാക്കിയിട്ട് ലൈവിൽ പറയും. തൂങ്ങി മരിക്കണമെങ്കിൽ പോലും പിന്നെ സ്വകാര്യമായിട്ട് തൂങ്ങി മരിക്കില്ല മലയാളി. പിന്നെ സോഷ്യൽ മീഡിയ ലൈവ് ഓണാക്കി വെച്ചിട്ടാണ് തൂങ്ങി മരിക്കുക. ആ അവസ്ഥയിലേക്ക് എത്തിയില്ലേ? അവിടുന്ന് വന്നിട്ടുള്ളത് ഒരു പയ്യൻ്റെ ഒരു വീഡിയോ കണ്ട ഓർമ്മയുണ്ടോ? പിന്നെ ഇപ്പം പയ്യന്മാർ, ഇപ്പം ഈ ഞാൻ പറയുന്ന പയ്യനാണെങ്കിൽ ആകെപ്പാടെ നാല് വയസ്സോ അഞ്ച് വയസ്സോ ആയിട്ടുള്ളൂ. ഇവർ പോലും ഇപ്പം ഗൈസ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക, ഹൈ ഗൈസ് എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഇവർ ഓരോരുത്തരും ഓരോ പിന്നെ ബ്ലോഗർ, ഓരോ ബ്ലോഗർമാരാണ്. എന്നിട്ട് ഒരു പയ്യൻ ഒരു ദിവസം തന്നെ രാവിലെ നിന്നിട്ട് ഗൈസ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഹൈ ഗൈസ്, കണ്ടോ നമ്മുടെ വീടിന് മുമ്പിൽ ആംബുലൻസ് വന്നിരിക്കുന്നു. എന്താണെന്നറിയോ, നമ്മളുടെ വീടിന് മുമ്പിൽ നമ്മളുടെ ഗ്രാൻഡ്മ മരിച്ചു. നമ്മളുടെ ഗ്രാൻഡ്മ മരിച്ചപ്പോൾ നമ്മളുടെ വീടിന് മുന്നിൽ ആദ്യമായിട്ട്, ചരിത്രത്തിലാദ്യമായിട്ട് നമ്മളുടെ വീടിന് മുമ്പിൽ ആംബുലൻസ് പരിപാടി. നോക്കൂ ഗൈസ്, ആംബുലൻസിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തുറക്കും, ഇപ്പോൾ തുറക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകം എങ്ങനെയായിരിക്കുമെന്ന് കാണാം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് നമ്മളുടെ ഒരു പിന്നെ മലയാളിയുടെ ഒരു പിന്നെ സാമൂഹ്യ സാമൂഹ്യ ജീവിതമല്ല, സോഷ്യൽ മീഡിയ ജീവിതമാണ് മലയാളിക്കുള്ളത്. പിന്നെ ഈ സോഷ്യൽ മീഡിയ ആണോ അത് ആൻറ്റി സോഷ്യൽ മീഡിയ ആണോ എന്നുള്ള കാര്യത്തിൽ ഉള്ളും സംശയിക്കേണ്ട. അതിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ കണ്ടുവരുന്നത്. ഒരാൾക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ manaf ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പിന്നെ ഈ എന്താണ് പറയുക, manaf ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് നിഷ്കളങ്കമായിട്ടും പിന്നെ സത്യസന്ധമായിട്ടും എന്ന് തോന്നുന്ന തരത്തിൽ നിഷ്കളങ്കമായിട്ട് തന്നെയാണ് ചെയ്യുന്നത് പറയുന്നത്. നിഷ്കളങ്കമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് പോലും നിഷ്കളങ്കമായിട്ട് പിന്നെ ഒറ്റക്കോ സ്വകാര്യമായിട്ടോ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. വളരെ നിഷ്കളങ്കമായിട്ട് പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി നിഷ്കളങ്കമായിട്ട് യൂട്യൂബ് ചാനലിലൂടെ പറയുകയും ചെയ്യുക എന്നുള്ളൊരു സാധനം വരുമ്പോൾ അപ്പുറത്ത് വീട്ടിലിരുന്നിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് ഈ സാധനങ്ങളൊക്കെ കണ്ട ആൾക്കാരും പിന്നെ പത്രസമ്മേളനം വിളിക്കുകയും നിഷ്കളങ്കമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഒരു സ്വകാര്യ ജീവിതം എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ ഇല്ല, സ്വകാര്യ ജീവിതമില്ല. ഈ സോഷ്യൽ മീഡിയ ജീവിതം മാത്രമുള്ളിടത്ത് ഉള്ളിടത്ത് ഈ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് പിടികിട്ടിയിട്ടില്ലെങ്കിൽ പറ്റുന്ന ചില സംഭവങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് മനസ്സിലാവാത്ത, നമുക്ക് ആർക്കും മനസ്സിലാവാത്ത ഒരു വൈകാരികത ഇതിലുള്ളത് മനാഫിന് മാത്രമുള്ളതാണ്.
അത് ചിലപ്പം അർജുനും അർജുൻ്റെ വീട്ടുകാർക്ക്, പ്രത്യേകിച്ച് അർജുൻ്റെ അളിയന്മാർക്ക്, അങ്ങനത്തെ ആൾക്കാർക്ക്, അത്തരം ജോലികൾ ചെയ്ത് പരിചയമില്ലാത്ത ആൾക്കാർക്കൊന്നും അറിഞ്ഞോളണമെന്നില്ല. അത് വൈ ഈ ഈ രണ്ട് കൂട്ടർക്കാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ. ഞാൻ പണ്ട് ലോറിയിലൊക്കെ അത്യാവശ്യം ജോലിയൊക്കെ പോയിട്ടുണ്ട്, ക്ലീനർ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ പരിചയമുള്ള ഒരു ഒരു സംഭവം, എനിക്കതിൽ മനസ്സിലായിട്ടുള്ള ഒരു സാധനം, പിന്നെ ഈ ഏറ്റവും ഏറ്റവും ഭയങ്കരമായിട്ട് വൈകാരികമായി പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഒരു രണ്ട് തരം ആൾക്കാരാണ്, രണ്ട് സെറ്റ് ആൾക്കാർ. ഈ രണ്ട് സെറ്റ് ആളുകൾ എന്ന് പറഞ്ഞാൽ ആറാളുണ്ടാവും, ആറ് രണ്ട് സെറ്റ് ആൾക്കാരുണ്ട്. അതിലൊന്ന് മനുഷ്യനായിരിക്കില്ല. ഇപ്പം ആന, ആനക്കാരൻ, ആനയുടെ മുതലാളി, ഈ മൂന്ന് ജീവികൾ തമ്മിലുള്ള ഒരു വൈകാരിക ബന്ധം ഉണ്ട്. ഇതേപോലെ തന്നെ ലോറി, ലോറിയുടെ സ്ഥിരം ഡ്രൈവർ, ലോറിയുടെ മുതലാളി, ഈ മൂന്ന് ആൾക്കാർ തമ്മിലുള്ള ഒരു വൈകാരിക വൈകാരിക ബന്ധമുണ്ട്. ഇത് രണ്ടും ഒരുപോലെ തന്നെ. ഒരാനയ്ക്ക് പിന്നെ ഒരു എന്തെങ്കിലും ഒരു പിന്നെ ഒരു ദഹനക്കേട് വരിക, രണ്ട് ദിവസം ആന കിടക്കേ, ആന തീറ്റെടുക്കാണ്ട് നിൽക്കുകയോ ചെയ്താൽ ഈ ആനൻ്റെ മുതലാളിക്കും ആന ആനക്കാരനോ ഒന്നാം ആനക്കാരനോ ഒന്നാം പാപ്പാനും ഉണ്ടാകുന്ന എത്രമാത്രം വിഷമോ അതിനേക്കാൾ അപ്പുറം തന്നെയാണ് ഒരു ലോറി ഒരു ഒരു കൃത്യമായിട്ടൊരു സ്ഥലം വെച്ചിട്ട് പോയി ഒരു പതിമൂന്നാമത്തെ ദിവസം തിരിച്ചു വരേണ്ടതാണെന്ന് പറഞ്ഞ് പതിനാലാമത്തെ ദിവസം അവിടുന്ന് ലോറി കിട്ടിയില്ല, പതിനഞ്ചാമത്തെ ദിവസം വിളിച്ചിട്ട് കിട്ടുന്നില്ല, പതിനാറാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഡ്രൈവറെ പിന്നെ ഫോൺ ഓഫായി എന്ന് പറഞ്ഞാൽ ഒരു ലോറി മുതലാളിക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം. അത് ഒരു ലോറി മുതലാളി ആന മുതലാളിയും അല്ല, ഇത് ഇവർ പിന്നെ മനുഷ്യന്മാർ തമ്മിലുള്ളൊരു വല്ലാത്തൊരു വൈകാരിക ബന്ധം. സംഭ അതേ വൈകാരിക ആ വൈകാരിക ബന്ധത്തിൻ്റെ മുഴുവൻ സാധനമാണ് ഒരു ലോറി, ലോറി ഉടമ, lorry driver തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ ഏറ്റവും നല്ല സാധനമാണ് നമ്മൾ പിന്നെ ഇവിടെ ഷിരൂർ കണ്ടത്. സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ അത് കണ്ടത് അധികം പിന്നെ യൂട്യൂബിലായിപ്പോയി. നമ്മൾ വൈകാരികത പിന്നെ വൈകാരികത എന്ന് പറഞ്ഞത് സാധനം പോലും വളരെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇതായി പോകുന്ന കൃത്രിമമായി പോകുന്നൊരു സാധനമാണ് ഈ സോഷ്യൽ മീഡിയ ജീവിതം. അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അജിംസെ, ആ കുടുംബത്തിൻ്റെ ഡിഗ്നിറ്റിക്ക് പരിക്കേൽക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ അതവർ എക്സ്പ്രസ് ചെയ്ത രീതി ശരിയാണോ എന്നുള്ളത് മറ്റൊരു ചർച്ചയാണ്. പക്ഷേ ആ കുടുംബത്തിൻ്റെ ഡിഗ്നിറ്റിക്കേറ്റ പരിക്കിനെ അതിനെതിരെ എന്ത് നടപടി ഈ ഒരു വൈകാരികമായ തലത്തിൽ നിന്ന് പോലീസിന് സ്വീകരിക്കാൻ കഴിയും?
ഞാൻ ഞാൻ ഈ മനാഫിൻ്റെ വിഷയത്തിൽ വീണ്ടും സംസാരിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളല്ല. കാരണം ഇന്നലെ അദ്ദേഹത്തിനെതിരെ എഫ് I R ഇട്ടു, ഇന്ന് ആ എഫ് I R പിൻവലിക്കുകയാണ്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ എഫ് I ആറിൽ നിന്ന് ആ പേര് ഒഴിവാക്കുകയാണ്. ഇന്നലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് അത് ആ പരാതിയിൽ അദ്ദേഹത്തിൻ്റെ പേരുള്ളതുകൊണ്ടാണ് എഫ് I ആറിലെ പേര് വന്നത്, അതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് വേണം തീരുമാനമെടുക്കാനെന്ന് പറഞ്ഞിരുന്നു. ഇത് നാസർക്ക് ഇവിടെ വളരെ മനോഹരമായിട്ട് വിശദീകരിച്ചതുപോലെ മലയാളിയുടെ ഈ വ്യക്തിജീവിതം ഇല്ലാതാവുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. ഈ വ്യക്തിജീവിതം ഇല്ലാതാവുന്ന ഒരു പ്രശ്നമാണ് എന്ന ബോധം പോലും നമുക്കില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അർജുൻ്റെ കുടുംബം നേരിട്ട വൈകാരിക പ്രശ്നം എന്നുള്ളത് നമുക്ക് മലയാളികൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതൊരു ചോദ്യമാണല്ലോ. എന്ത് എന്തുകൊണ്ടാകും അവർ വാർത്താ സമ്മേളനത്തിലേക്ക് വന്നത്? അത് ഞങ്ങളെങ്ങനെ ഇടങ്ങേറ് ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ പ്രശ്നം ഈ വ്യക്തിജീവിതമാണ്. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയി. നമ്മൾ അവർ ആ വേർപാടിൻ്റെ ദുഃഖത്തിൽ തന്നെ ജീവിക്കുകയാണ്. വീണ്ടും ജീവിക്കാൻ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഫോൺ തുറന്നു നോക്കുമ്പോൾ വീണ്ടും ആരൊക്കെയോ അതേക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, വെള്ളത്തിൽ മുങ്ങിയോ പറയുന്നു, വെള്ളത്തിൽ നിന്ന് എടുത്ത് പറയുന്നു, എഴുപതാം ദിവസം കണ്ടെത്തിയതിനെ പറ്റി പറയുന്നു. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട്.
തീർച്ചയായും
ആ ഈ പ്രശ്നം ഈ പുതിയ സോഷ്യൽ മീഡിയ കാലത്ത് ആൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയില്ല. കാരണം നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്ന ആളുകൾ പോലും ക്യാമറ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിട്ട് സംസാരിക്കുകയാണ്. ഗൈസ്, ഞാൻ രാവിലെ എഴുന്നേറ്റു ഗൈസ് അല്ലെങ്കിൽ അന്ന് പറഞ്ഞ അവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്ന ആളുകളാരാണ്? അവരവരുടെ വ്യക്തി ജീവിതം ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത് അതിലൂടെ ലോകത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ സെലിബ്രിറ്റികൾക്കില്ലാത്ത വ്യക്തി എന്തിന് സാധാരണക്കാരനായ ഒരു സിവിലിയൻ, സാധാരണ ഒരു മനുഷ്യനുണ്ടാവണം എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് അർജുൻ്റെ കുടുംബം നേരിട്ടൊരു പ്രശ്നം ഇതാണ്. അതേസമയം manaf എന്താണ് ചെയ്തത്? ഇത് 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 ലൈഫിൻ്റെ വേറൊരു ഭാഗമാണ്. ഞാൻ ഈ ഞാൻ മുമ്പ് കൂടെ പറഞ്ഞിരുന്നു, നമുക്ക് എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും, നമുക്ക് എത്ര വൈകാരിക അടുപ്പമുള്ള ആളാണെങ്കിലും എഴുപത് ദിവസമൊക്കെ ആ ഗംഗാവലി പുഴയുടെ മുമ്പിൽ പോയി നിൽക്കുക, അവിടെ ഇരുന്ന് കരയുക, അത് കിട്ടുന്നവരെ അതിൻ്റെ പുറകെ നിൽക്കുക, ആ അതൊക്കെ എത്ര പേര് ചെയ്യും? നമ്മളെത്ര പേര് ചെയ്യും? ചിലപ്പോൾ നമ്മൾ പറയും, ഇപ്പം എൻ്റെ അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളങ്ങനെ നിൽക്കുമായിരിക്കും എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഈ ലോകം മുഴുവൻ മറന്നപ്പോഴും ഈവൻ അർജുൻ്റെ കുടുംബം പോലും ആ ദൗത്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കാതെ പിൻവാങ്ങിയപ്പോഴും അയാളവിടെ ഉണ്ടായിരുന്നു, അയാൾ അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു എന്താണ് ഒരു ഉയർന്ന മാനവികത അതും മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല. മലയാളികൾക്ക് ആ ഉയർന്ന മാനവികത മനസ്സിലാവുന്നില്ല. ഇയാൾ എന്താണ്, എനിക്ക് തന്നെ, ഞാൻ കുറ്റബോധത്തോട് പറയുകയാണ്, എനിക്ക് തന്നെ ഫസ്റ്റ് തോന്നിയത് ഇയാളെന്താണ് ഈ കാണിക്കുന്നതെന്നാണ് manaf. ആ തുടക്കത്തിൽ, അതിൻ്റെ രക്ഷാദൗത്യത്തിൻ്റെ തുടക്കത്തിൽ അതിന് ഏറ്റവും പ്രശ്നം വെച്ചാൽ എൻ ഡി ആർ എഫ് താഴെ പുഴയിലിറങ്ങി തപ്പുമ്പോൾ ഈ മനാഫും അർജുൻ്റെ കുടുംബം ഉൾപ്പെടെ പറഞ്ഞ് ആ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടാണല്ലോ. യഥാർത്ഥത്തിൽ ആ രക്ഷാദൗത്യം തുടക്കത്തിലെ പുഴയിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്, ആ മണ്ണ് മാറ്റേണ്ട കാര്യമില്ല എന്നുള്ളത് എൻ ഡി ആർ എഫിന് മനസ്സിലായി. എൻ ഡി ആർ എഫ് ആ ഭാഗത്തേക്ക് പോയിട്ടില്ല, എൻ ഡി ആർ എഫ് പുഴയിൽ തന്നെ തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇവരുടെ നിർബന്ധപ്രകാരമാണല്ലോ മണ്ണ് മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് അതിനകത്തുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയാണല്ലോ. ഫോൺ ബെല്ലടിച്ചു അതിനകത്തുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. അവിടെ തെറ്റും ശരിയല്ല, അവിടെ യുക്തിയല്ല പ്രധാനം, അവിടെ ഒരു എന്താണ് ഒരു വേറൊരു തരം മാനവികതയാണ്. ഇതും മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല. മലയാളികൾ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്കാണ് ഞാൻ പറയുന്നത്, ഞാൻ വേറെ ആരെയും കുറ്റപ്പെടുത്തുമല്ല. അപ്പോൾ ഇത് പുതിയ കാലത്ത് നമ്മുടെ നഷ്ടപ്പെടുന്ന സെൻസിറ്റിവിറ്റികളുടെ ഒരു പ്രശ്നമാണ്. ചില സെൻസിറ്റിവിറ്റികൾ നമുക്ക് നഷ്ടപ്പെടുകയാണ്. വ്യക്തി ജീവിതത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഈ മാനവിക ബോധത്തിൻ്റെ പ്രാധാന്യം എന്താണ്, എത്ര പെട്ടെന്നാണ് അതിനെ എന്താണ് ഒരു വിഭാഗീയതയുടെ വർണ്ണം ചാലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര പെട്ടെന്നാണ് വിഭാഗീയമാകുന്നത്. ഏതാണ്ട് arjun എന്നൊരു മനുഷ്യന് വേണ്ടി കേരളം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ അത് അവർ തന്നെ പരസ്പരം തമ്മിൽ തല്ലുവാണ്. കുറേ പേര് അവരുടെ ഭാഗം പിടിക്കുന്നു, കുറേ പേര് ഇവരുടെ ഭാഗം പിടിക്കുന്നു. ഇത് പുതിയ കാലത്തെ പ്രശ്നമാണ്, ഒരു സത്യാനന്തര ലോകത്തെ സോഷ്യൽ മീഡിയയുടെ കാലത്തെ പ്രശ്നമാണ്. അതൊക്കെ ഇനി ഭാവിയിൽ കുറേ കൂടി ഡീറ്റെയിലായിട്ട് പഠിക്കുക ആളുകളൊക്കെ, ഇതെങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിത വീക്ഷണങ്ങൾ മാറുന്നത്, മനുഷ്യൻ്റെ മൂല്യങ്ങൾ മാറുന്നത് എന്ന കാര്യങ്ങളും പഠിക്കുമായിരിക്കും.
തീർച്ചയായും ആ കുടുംബത്തിൻ്റെ സ്വകാര്യത മാനിക്കപ്പെടണം. ആ നിലക്ക് പോലീസ് ഇതിനകത്ത് എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.